രണ്ട് ദിവസങ്ങളിലായി നടക്കുന്ന അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് തല കേരളോത്സവത്തിന്റെ ഉദ്ഘാടനം നടന്നു. പത്താം മൈൽ ദേവിയാർ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സോമൻ ചെല്ലപ്പൻ ഉദ്ഘാടനം നിർവഹിച്ചു. അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ അഞ്ച് പഞ്ചായത്തുകളിൽ നിന്നുള്ള മത്സരാർത്ഥികളാണ് കേരളോത്സവത്തിൽ പങ്കെടുക്കുന്നത്. യുവജനങ്ങളുടെ കായികപരവും കലാപരവുമായ കഴിവുകൾക്ക് പ്രോത്സാഹനം നൽകുന്നതിനും കഴിവുകൾ പ്രകടിപ്പിക്കുന്നതിന് വേദിയൊരുക്കുന്നതിനും ലക്ഷ്യമിട്ടാണ് സംസ്ഥാന സർക്കാരും സംസ്ഥാന യുവജന ക്ഷേമ ബോർഡും അടിമാലി ബ്ലോക്ക് പഞ്ചായത്തും ഒരുമിച്ച് ബ്ലോക്ക് പഞ്ചായത്ത് തല കേരളോത്സവം സംഘടിപ്പിക്കുന്നത്. പതിനാല്, പതിനഞ്ച് തീയതികളിലായി നടക്കുന്ന അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് കേരളോത്സവത്തിന്റെ ഉദ്ഘാടനം പത്താം മൈൽ ദേവിയാർ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടന്നു. അടിമാലി block panchayat division member M A Ansari സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷാന്റി ബേബി അധ്യക്ഷത വഹിച്ചു. തുടർന്ന് നടന്ന യോഗത്തിൽ അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സോമൻ ചെല്ലപ്പൻ ഉദ്ഘാടനം നിർവഹിച്ചു.
വരുന്ന ആളുകൾ ഒരുപക്ഷെ കേരളത്തിലെ പ്രഗത്ഭരായിട്ടുള്ള കലാകാരിയും കലാകാരന്മാരായിട്ട് വരുന്ന മാത്രം മുന്നോട്ട് വരട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെ അനുവാദത്തോടു തന്നെ ഈ യോഗം ഉദ്ഘാടനം പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
അടിമാലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൗമ്യ അനിൽ, അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കോയ അമ്പാട്ട്, ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairperson Bindu Rajesh, Adimaly block panchayat division member George Thomas, division member mini Lalu, division member K Krishnamoorthy, Shilpi arts and sports club president K V James, Bugle arts and sports club president Nishad K M, P T A president Anas Thachanal, Adimaly block panchayat secretary Nisar C A തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിൽ വരുന്ന പള്ളിവാസൽ, അടിമാലി, ബൈസൺവാലി, വെള്ളത്തൂവൽ, കൊന്നത്തടി തുടങ്ങി അഞ്ച് പഞ്ചായത്തുകളിൽ നിന്നുള്ള മത്സരാർത്ഥികൾ കേരളോത്സവത്തിൽ പങ്കെടുക്കും. കലാമത്സരങ്ങൾ ദേവിയാർ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലും കായിക മത്സരങ്ങൾ പത്താം mile Adimali Vishwadeepthi public school ground, Adimali M B college ground എന്നിവിടങ്ങളിലുമായാണ് ക്രമീകരിച്ചിരിക്കുന്നത്. News bureau, Adimaly.